അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ മുന്തിരിയെല്ലാം ഒന്ന് പ്രൂൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. കുറേ നാളായി നമ്മൾ മുന്തിരിയൊക്കെ പ്രൂൺ ചെയ്തിട്ട് ഇപ്പോൾ കാട് പോലെ അങ്ങ് വളർന്ന് കിടക്കുകയാണ്. ഇപ്പോൾ ഇടയ്ക്ക് നമ്മളൊരു 3 മാസം കൂടുമ്പോഴൊക്കെ ഇത് പ്രൂൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ദാ നമ്മുടെ മുന്തിരിയൊക്കെ ഉണ്ടോ, ഇടയ്ക്കൊന്ന് തളിര് വന്നപ്പോഴൊക്കെ ആയ കായാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും മുന്തിരിയെല്ലാം പ്രൂൺ ചെയ്തിട്ട് വരാം. വാ.
ഇതിൻ്റെ ഇലകളും തണ്ടുകളും എല്ലാം കോതിക്കളഞ്ഞ് ഇതിനെ മൊട്ടയടിച്ച് നിർത്തുന്നതിനാണ് നമ്മൾ പ്രൂണിങ് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിനകത്ത് പുതിയ പുതിയ ശിഖരങ്ങൾ വരത്തുള്ളൂ, കായ്കൾ വരത്തുള്ളൂ. അപ്പം ഞാനിത് കുറേ നാൾ കൊണ്ട് ഇതിൽ തൊടാതിരുന്നത് കൊണ്ട് ഇത് ഭയങ്കരമായിട്ട് പടർന്ന് അവിടെ ഒരു പിച്ചി നിപ്പുണ്ടായിരുന്നു, അതിലേക്കും ഒരു പ്ലാവിലേക്കും ഒക്കെ കയറി മൊത്തത്തിൽ പടർന്ന് കിടക്കുകയാണ്. ഇനി നമ്മളൊരു സൈഡിൽ നിന്ന് ഒന്നേന്ന് ഇത് വൃത്തിയാക്കി എടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരു സൈഡിൽ നിന്ന് തുടങ്ങുക. പക്ഷേ ഇതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് ഭയങ്കരമായിട്ട് പടർന്ന് താഴെ വരെ വന്ന് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ വളച്ച് മുകളിലോട്ട് വെച്ചിരുന്നു. അപ്പം ഒന്നാമത്തെ കാര്യം, ഇത് കട്ട് ചെയ്താൽ പിന്നെയും പിന്നെയും അതിൽ കായ വരും. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാതെ ഞാൻ വെച്ചേക്കുമായിരുന്നു. ഇപ്പം ഞാൻ എല്ലാം എടുത്ത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാനിതുപോലെ വലിച്ചെടുക്കുന്നത് കൊണ്ട് നിങ്ങൾ വലിച്ചു പറിച്ചെടുക്കാനൊന്നും നിൽക്കരുത്. ഇതിൻ്റെ കമ്പുകളൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനിത് മുകളിലോട്ട് മടക്കി വെച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് ഇതിനെ ഇങ്ങനെ വലിച്ചൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ മഴയുള്ള സമയങ്ങളിലൊന്നും ദയവ് ചെയ്ത് നിങ്ങളിത് പ്രൂൺ ചെയ്യാതിരിക്കുക. അഥവാ നമ്മൾ ചെയ്തതിന് ശേഷം മഴയുണ്ട് എങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറ് അതിൻ്റെ മുകളിലേക്ക് ഇടണം. അതിൻ്റെ തണ്ടുകളിലൊന്നും വെള്ളം ഇറങ്ങി അത് അഴുകി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഭയങ്കര എറുമ്പായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, പ്ലാവ് അടുത്ത് നിൽക്കുന്നതുകൊണ്ടും അതിൽ നിന്ന് ഉറുമ്പ് കയറിയതുകൊണ്ടും പച്ചുറുമ്പ് കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ വെട്ടാൻ പോലും പറ്റാത്ത രീതിയിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെയാണ് അതൊക്കെ മാറ്റിയെടുത്തത്. അപ്പം ഒരു സൈഡിൽ നിന്നൊക്കെ ഞാനിങ്ങനെ വെട്ടി വരുന്നുണ്ട്. പക്ഷേ ഇന്നുകൊണ്ടൊന്നും ഇത് തീരത്തില്ല, അത്രയ്ക്കും ഉണ്ട്. പിന്നെ ഇത് കമ്പിങ്ങനെ മുറിച്ചെടുത്തിട്ട് നമുക്ക് പുതിയ തൈക്ക് വേണ്ടിയിട്ട് വെക്കാൻ ഞാനങ്ങനെ പുതിയ തൈകളൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വിൽക്കുന്നുമുണ്ട്. അപ്പോൾ സമയം പോലൊക്കെ ഞാനിതിങ്ങനെ വെട്ടിയെടുത്ത് വെക്കാറുണ്ട്.
അപ്പം നമ്മുടെ മുന്തിരി പ്രൂണിങ് ചെയ്യൽ തീർന്നിട്ടില്ല, ഇനിയും കുറേ കൂടെ ഉണ്ട്. ഇന്ന് തീരുമെന്ന് തോന്നുന്നില്ല, നേരെ ഇരുട്ടി തുടങ്ങുന്നു. അപ്പം നമുക്ക് നാളെ ബാക്കി ചെയ്യാം. ഓക്കെ. അപ്പം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ചെയ്തതിൻ്റെ ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ചൊക്കെ ചെയ്തുള്ളൂ. അപ്പം നമുക്കിന്ന് ബാക്കിയെല്ലാം ചെയ്യാം. ഓക്കെ.
ഇത് രണ്ട് ശിഖരം വന്നതാണ്. എന്നിട്ട് ബാലൻസ് അങ്ങോട്ട് പടർന്നു പോയേക്കുന്ന കണ്ടോ, അതിനെ ഇങ്ങനെ എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ.
ദാ ഇതുപോലെ കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യേണ്ടുന്നത്. ഒരുപാടങ്ങ് പടർത്തി കമ്പ് പോലെ അങ്ങ് വിടരുത്. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ദാ ഇതുപോലെ വിട്ട് കഴിഞ്ഞാൽ ഒരു ഫലവും ഇല്ലാതായി പോവും. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പുകളാണ് നമ്മൾ നടാനായിട്ട് എടുക്കാറ്. ബാക്കിയുള്ള ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഓരോ ശിഖരങ്ങളായിട്ട് നിർത്തണം. അപ്പോൾ ഒരുപാട് ശിഖരങ്ങൾ അതിൽ നിന്നുണ്ടാവുകയും നമുക്ക് ഒരുപാട് കാകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ അറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ പടർത്തി വിട്ടത് കാരണം അതിൻ്റെ തുമ്പ് ഭാഗം വരുന്ന ശിഖരങ്ങളാകുന്ന ഭാഗത്തുനിന്ന് മാത്രമാണ് കായ ഉണ്ടായിക്കൊണ്ടിരുന്നത്. പിന്നെ വള്ളി പോലെ അങ്ങനെ കിടക്കുകയായിരുന്നു. പക്ഷേ അതും മനസ്സിലായതിന് ശേഷം പിന്നെ ഞാൻ ദാ ഇതുപോലെ ആ ശിഖരങ്ങളിൽ നിന്ന് മെയിൻ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് നിർത്തിക്കൊണ്ട് ബാക്കിയൊക്കെ എടുത്ത് മാറ്റുകയാണ് ചെയ്യാറ്. അപ്പം നിങ്ങളും അതുപോലെ തന്നെ ചെയ്ത് ഇത് നിർത്തുകയാണെങ്കിൽ ഒരുപാട് കാകൾ ഉണ്ടാവുന്നതായിരിക്കും. നമ്മളിതിനെ നല്ലതുപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് കുറേ കാകൾ നമുക്ക് തരും. മാത്രമല്ല ഇതിൻ്റെ ലൈഫെന്ന് വെച്ചാൽ ഒരു 25-30 വർഷത്തോളമാണ്. അപ്പം നട്ട് വളർത്തുന്നവർ ഒരു മീഡിയം പരുവമായതിനു ശേഷം, അതായത് കാ നമുക്ക് കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പന്തലൊക്കെ ഇട്ട് നിർത്തണം. ഞാൻ ആദ്യം നമ്മൾ ഈ പയറിന് പന്തലൊക്കെ ഇടുന്നത് പോലെ തന്നെ നമ്മുടെ കയറൊക്കെ വെച്ച് പന്തലിട്ടതാണ്. പക്ഷേ തൊട്ടിൽ കിടക്കുന്നത് കണക്കിനായിപ്പോയി നമ്മൾ പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥ. കാരണം വെയിറ്റ് കൊണ്ടും കാകളുടെ വെയിറ്റ് കൊണ്ട് ഇതങ്ങ് താന്നു പോവും. പിന്നീടാണ് ഇതുപോലെ ഒരു പന്തലിട്ടത്. അപ്പം നമ്മുടെ പ്രൂണിങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മുന്തിരി ചെടി താ നല്ല മുട്ട അടിച്ചതുപോലെ നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇത്രയാണ് 2 ദിവസം കൊണ്ടാണ് ഞാനിത് ഇത്രയും പ്രൂൺ ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ ചെയ്യാൻ. ഒരു ഇലയോ ഒന്നും നിൽക്കരുത്. പച്ച തളിരിട്ട് വരുന്ന ഒരൊറ്റ കമ്പ് പോലും നിൽക്കാൻ പാടില്ല. ഇത് നമ്മൾ നേരത്തെ മുറിച്ച് മാറ്റിയ കമ്പുകളാണ്. ഇതിനെ ഒരേ അളവിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. ഒരു 8-10 ദിവസം ഇതിനകത്തിരിക്കും. അപ്പോഴത്തേക്കും തളിരുകൾ വരും. അതിനുശേഷം നമുക്കെടുത്ത് മാറ്റി നടാം. ഇനിയുള്ളത് വളമിടിയിലാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇൻഡിഗാരോയുടെ ഒരു ഗ്രോ മാജിക് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ കുറച്ച് എടുത്തതിന് ശേഷം വെള്ളത്തിലേക്കിട്ട് കലക്കി നമ്മുടെ മുന്തിരിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറാണ് ചെയ്യുന്നത്. ഇത് അതിൻ്റെ ഒരു സ്പ്രേ ആണ്. ഇത് നമുക്ക് വെള്ളത്തിൽ അതുപോലെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് സ്പ്രേ ചെയ്ത് നമ്മുടെ ഇലകളിലും തണ്ടിലുമായിട്ടൊക്കെ സ്പ്രേ ചെയ്യാം. അപ്പോൾ വരുന്ന കീടങ്ങളും പുഴുക്കളും പ്രാണികളും എന്തുണ്ടെങ്കിലും മാറിക്കിട്ടും. അത്രയും നല്ലൊരു ഉൽപ്പന്നമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്താൽ മതിയാവും. ഞാൻ ഇതിൻ്റെ കുറച്ച് ഭാഗം എടുത്ത് നമ്മുടെ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് മുന്തിരിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ആദ്യമേ വരുന്ന തളിര് ഇലയ്ക്ക് പോലും നല്ല ഒരു ഗ്രോത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇനി നമ്മുടെ മുന്തിരിയുടെ ചുവട്ടിലായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. അതിന് മുമ്പായിട്ട് മുന്തിരിയുടെ ചുവടെല്ലാം ഇതുപോലെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം. അതിൻ്റെ വേരെല്ലാം നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ വളം, എന്ത് വളം ഒഴിച്ചു കൊടുത്താലും നമ്മൾ ഈ വേരൊക്കെ നല്ലതുപോലെ പൊട്ടിച്ചെടുക്കണം. എല്ലാ ചെടികളുടെയും വേര് പൊട്ടിക്കാറില്ല, പക്ഷെ മുന്തിരിയുടെ വേര് നല്ലതുപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ വളം ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പം ഞാനിതൊക്കെ നല്ലതുപോലെ ഒന്ന് വെട്ടി വൃത്തിയാക്കി വേസ്റ്റൊക്കെ ഒന്ന് വാരി മാറ്റട്ടെ. അപ്പോൾ നമ്മുടെ ചക്കിയും വന്നേക്കാണ്. എന്നെ വെട്ടാൻ പോലും സമ്മതിക്കാതെ അവിടെ വന്നിരുന്ന് മാന്തുകയാണ്. കുരുത്തക്കേട് ഒപ്പിക്കാനാണ് ഓട്ടിച്ച് വിട്ട്. അപ്പോൾ ഇനി ഞാൻ വെട്ടി ഇതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളും എല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മുടെ ആ ഒരു മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നേരത്തെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതും ചാണകപ്പൊടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷം നല്ല മാറ്റം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ എനിക്കൊരു 110 കൊലയോളം കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഈ മീൻ്റെയും ചിക്കൻ്റെയൊക്കെ ചോര അതൊക്കെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വിശ്വാസമാണെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മൂടോടെ മുന്തിരി ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-12 ദിവസം കഴിഞ്ഞതിന് ശേഷം കാണാം. അപ്പോൾ ദാ നമ്മുടെ മുന്തിരിയൊക്കെ ചെറുതായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട്. മുന്തിരിങ്ങയാണ് ദാ ഇതിനിടയിലായിട്ട് കാണുന്ന ആ പച്ച കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. എന്തായാലും ഇതിൻ്റെ ഓരോ വളർച്ചയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നമ്മുടെ മുന്തിരിയിലൊക്കെ ഒരു കായ് വരുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനാണെങ്കിൽ എൻ്റെ മുന്തിരിയിൽ ആദ്യമായിട്ട് ഇതുപോലൊരു തളിർപ്പ് വന്നപ്പോൾ തന്നെ ഒരുപാട് പേരെ ഫോൺ ചെയ്തവരെ അറിയിച്ചു, എന്തിനും എൻ്റെ മുന്തിരി കായ്ച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എനിക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ അതാ ഒരുപാടങ്ങ് ഇലയൊന്നും വന്നിട്ടില്ല, ഇങ്ങനെ തളിർത്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ മുന്തിരി വാങ്ങി ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോൾ തൊട്ടാണ് എൻ്റെ മുന്തിരി കായ്ച്ച് തുടങ്ങിയത് തന്നെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ ഞാനിതൊരു ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്ന സമയത്ത് ഒരു ചെറിയ ഗ്രോ ബാഗിൽ വെച്ചാണ് ഇത് വളർത്തിയത്. പിന്നീട് അവിടെ തന്നെ നല്ല രീതിയിൽ ഇതങ്ങ് പടർന്നെങ്കിലും ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് മാറിയ ടൈമിൽ അതെല്ലാം കട്ട് ചെയ്തുകൊണ്ടാണ് വന്നത്. അപ്പോഴെനിക്ക് നല്ല വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം അത്യാവശ്യം നല്ലതുപോലെ അത് കിളിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ടാണ് പോകുന്നത്. ഇത് നമ്മൾ വെട്ടി വെച്ച ഇതാണ്. ഇതെല്ലാം നല്ലതുപോലെ തളിർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുഞ്ഞു ഗ്രോ ബാഗിലോട്ട് ഇത് മാറ്റി നടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതിലിരുന്ന് അഴുകിപ്പോവും. കാരണം ഇതൊരു 10-ഓ 12-ഓ ദിവസത്തിൽ കൂടുതൽ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇതെല്ലാം അഴുകിപ്പോവും. ഇതിനകത്ത് തന്നെ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ചെറിയ രീതിയിൽ മുന്തിരിങ്ങയുടെ ഒരു ഇത് കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോവും, ഇലകൾ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഇനി എനിക്ക് വേറൊരെണ്ണത്തിലോട്ട് നടണം. ഇത് ഞാൻ കഴിഞ്ഞ ട്രിപ്പ് നട്ടതിൻ്റെ ബാക്കി വന്ന ഒരെണ്ണമാണ്. അപ്പോൾ അത് ഗ്രോ ബാഗ് അതിൻ്റെ വളർച്ച കൂടിയപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു ബക്കറ്റിലോട്ടെടുത്ത് മാറ്റി നട്ടതാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂട്ടിൽ നിന്ന് മണ്ണൊക്കെ നീക്കം ചെയ്യുകയാണ്. കാരണം ഇനി അടുത്ത ഒരു വളപ്രയോഗം കൂടെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ചാണകം അതൊഴിക്കണം. അത് ഞാൻ ചാണകപ്പൊടിയല്ല ഇപ്പോൾ ഇടുന്നത്, പച്ച ചാണകം കലക്കി നല്ലതുപോലെ മിക്സാക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ മണ്ടയിലായിട്ട് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുത്താൽ ഒരുമാതിരി കട്ട പോലെ അങ്ങനെ അങ്ങ് ഇരിക്കും. അപ്പോൾ എപ്പോഴും ഇതേപോലെ നല്ലതുപോലെ മണ്ണ് നീക്കം ചെയ്തിട്ട് അത് അതിനടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മണ്ണുമായിട്ടത് മിക്സ് ആവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മൾ പച്ച ചാണകം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് കലക്കി ഞാനതിൻ്റെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ ഇങ്ങനെ 2 പ്രാവശ്യം ചെയ്താൽ മതി, കൂടുതലൊന്നും വളം ചെയ്യേണ്ട. പിന്നെ നമ്മളെപ്പോഴും ഇനി വെള്ളമൊന്നും ഒഴിച്ചുകൊണ്ടിരിക്കണ്ട. ഒരു 10-12 ദിവസം വരെയൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അതിനുശേഷം നമ്മുടെ മുന്തിരിയുടെ കാ വലുതാവാൻ തുടങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ കഴിവതും വെള്ളം ഒഴുപ്പ് അങ്ങ് കുറയ്ക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ മുന്തിരിങ്ങ നല്ല മധുരത്തോടെ കിട്ടണമെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. മാത്രമല്ല നമ്മൾ വളം കൂടിപ്പോയാലും നമ്മുടെ മുന്തിരി മൂടോടെ ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ മുന്തിരി നട്ട് വളർത്തുന്ന കണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ ഇതുപോലെ തൈ മേടിച്ച് നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല പന്തലൊക്കെ ഇട്ട് റെഡിയായിട്ട് വന്നിട്ടും അവരുടെയൊക്കെ മുന്തിരി അടിയുന്നേ അത് നശിച്ചു പോയത്. കാരണം വളം കൂടിപ്പോയാലും ഇത് ചീത്തയായി പോവും. അപ്പം നമ്മൾ ഒരു ഇതിനിടേണ്ട ഒരളവുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് കായ്ക്കാനോ അല്ലെങ്കിൽ തോനെ മുന്തിരിങ്ങ പിടിക്കാനോ വേണ്ടിയിട്ട് ഒരുപാടൊന്നും വാരിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വളം മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മുടെ മുന്തിരിയെല്ലാം അത്യാവശ്യം നല്ലതുപോലെയൊക്കെ പിന്നെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. കാകളൊക്കെ ഇനി എവിടൊക്കെയാണെന്നുള്ളത് തപ്പി കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇതാ ഇത്രയൊക്കെ ഏകദേശം ഇത്രയൊക്കെ വളർന്നിട്ടുണ്ട്. ഒരു തണ്ടിൽ തന്നെ 3ഉം 4ഉം മുന്തിരിക്കൊലയൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ ഇനി ഇത് എത്രത്തോളം ഇതിൽ കാ ഉണ്ടാവും എന്നൊക്കെ നമുക്കിത് പൂത്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. കാരണം ഇവിടെ ഒത്തിരി കിളികളുണ്ട്. ഈ കിളികളൊക്കെ വന്ന് ഈ മുന്തിരിയിലാണ് ഇപ്പോൾ കയറിയിരിക്കുകയും കൊത്തിപ്പെറുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പൂവൊക്കെ ആകുമ്പോഴത്തേന് ഈ കിളികളൊക്കെ വന്നിരുന്ന് ഇത് പൊഴിച്ചിടും. അങ്ങനെ പൂവോടുകൂടി പൊഴിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം എനിക്ക് ഈ കിളികളെ ഓട്ടിച്ചോട്ടിച്ച് വയ്യ. കഴിഞ്ഞ തവണത്തെ മുന്തിരി കായ്ച്ചത് ഞാൻ ഫുള്ളും കിളികൾക്ക് കൊടുത്തതായിരുന്നു. കാരണം ഒരെണ്ണം പോലും പഴുത്ത് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം കിളികൾക്ക് കൊടുത്തതായിരുന്നു. പക്ഷേ ഈ വർഷം ഞാനങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇത് നല്ലതുപോലെ നോക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ആ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ കാ നമുക്ക് അടുത്തുള്ളവർക്കും ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നന്നായിട്ട് കിട്ടുവാണെങ്കിൽ. അറിയത്തില്ല ഇനി എന്താണ് അവസ്ഥയെന്നൊക്കെ. കാരണം ഈ കിളികളുടെ ശല്യം ഭയങ്കരമാണ്. ഈ പേരത്തത്ത പോലുള്ള ചെറിയ ചെറിയ തത്തകളും അങ്ങനെയൊക്കെ ഒരുപാട് കിളികൾ ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇതൊരു പരുവമാവാൻ തുടങ്ങുമ്പോഴേ ഇവരിങ്ങ് വന്ന് കൊത്താൻ തുടങ്ങും. അപ്പോൾ ഈ ട്രിപ്പ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കാ ചെറിയ രീതിയിൽ കായായി വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് കായായി വരുന്നതിൻ്റെ ഒരു പരുവം. എന്തായാലും ഇതിൻ്റെ ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. മാക്സിമം എടുക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ ഇട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത്യാവശ്യം നല്ല രീതിയിലെല്ലാം ഇലയൊക്കെ ആയി മിക്കവാറും ഉള്ളിടത്തെല്ലാം പൂത്ത് ചെറിയ ചെറിയ പരുവത്തിലൊക്കെ കായൊക്കെ ആയി വന്നിട്ടുണ്ട്. കണ്ട, ഇത് കുറച്ചുകൂടെ വലുപ്പമായിട്ടുള്ളതാണ്. ഇനി നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം കായ ഇതിൽ കാണും എന്നുള്ളത്. കാരണം ആദ്യത്തെ പൂ കണ്ടുകൊണ്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇത് സാധാരണ ഇതുപോലും അല്ല, ഇത് പെട്ടെന്ന് പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. ഒരു ചെറിയ മഴച്ചാറ്റൽ വന്നാൽ മതി, അത്തണക്കിന് പൊഴിഞ്ഞു പോകുന്ന ഒരു പൂവാണിത്. ഇപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ കായൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇതങ്ങ് ആവശ്യത്തിൽ നല്ല രീതിയിൽ വളർന്നു വന്നോളും.
അപ്പോൾ ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ രാവിലെ ഇറങ്ങി വന്ന് ഇതിനകത്ത് ഇങ്ങനെ നോക്കിയൊക്കെ എനിക്കിത് കണ്ടില്ലെങ്കിലൊരു സമാധാനമില്ല. അത്രയ്ക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് എനിക്ക് മുന്തിരിയെന്ന് പറഞ്ഞ്. കഴിക്കാൻ അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി ഇതിങ്ങനെ വളർന്ന് ഇതിൻ്റെ പരുവങ്ങളൊക്കെ കാണുന്നത് ഇതിനെ കെയർ ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഓരോ പരുവം ഞാൻ ഓരോ 1 2 3 ദിവസം കൂടിയിരിക്കുമ്പോൾ എടുത്ത വീഡിയോസുകളാണ് നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഏകദേശം നമ്മളൊരു 3 മാസത്തോളം സമയമെടുക്കും കേട്ടോ ഇത് പ്രൂൺ ചെയ്ത് കായായി കറക്റ്റ് പഴുത്ത് വരുന്ന പരുവമെന്ന് പറയുന്നത് 3 മാസം സമയം. അപ്പോൾ ഈ 3 മാസം ഞാൻ ഈ video എടുത്തെങ്കിലേ നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഒക്കെ വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം ഒരുപാടങ്ങ് വലുതാവത്തില്ല കേട്ടോ. എങ്കിൽ തന്നെയും നല്ലതുപോലെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം വലിപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. സാധാരണ മുന്തിരിയുടെ അതേ തന്നെ ചിലയിടത്ത് നമ്മൾ നല്ല വലിപ്പമുള്ളത് കാണത്തില്ല, അത്രയ്ക്കും വലിപ്പമില്ല എങ്കിൽ പോലും ആവശ്യത്തിനുള്ള വലിപ്പമുണ്ട്. ഏകദേശം എല്ലാം പാകമൊക്കെ ആയി വരുന്നുണ്ട്. ഇനി ഇത് കറക്റ്റ് വലിപ്പമൊക്കെ വെച്ചതിന് ശേഷം പിന്നീടും കുറേ ദിവസങ്ങളെടുക്കും. കാരണം ഇത് സോഫ്റ്റായി വരാം. ഇതിപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോഴത്തേക്കും മുന്തിരിങ്ങ നല്ല ടൈറ്റായിട്ട് നല്ല കട്ടിക്ക് ഇരിക്കുമായിരിക്കും. ഇത് പഴുക്കുന്നതിന് പാകമാവുന്നതിനനുസരിച്ച് ഭയങ്കര സോഫ്റ്റായിട്ട് വരും. നമുക്കത് അറിയാൻ പറ്റും. കണ്ടില്ലെങ്കിൽ കൂടി നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ പരുവം അറിയാൻ പറ്റും. അപ്പോൾ ഇനിയെന്ന് പറയുന്നത് ഇതിനെ നമ്മൾ കെയറിങ് ആണ്. കാരണം കായായി കഴിഞ്ഞാൽ ഇനി കിളി കൊണ്ടുപോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതിനെയൊക്കെ ഇനി കെയർ ചെയ്യണം. ദാ ഇതിലൊരു ചെറിയ ഒരു കളറ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം. ഇതാണ് പഴുത്ത് വരുന്നതിൻ്റെ ഒരു തുടക്കമാണിത്. ഇനി നമ്മളിതിൽ കവറിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ കിളികൾ വന്ന് ഇതെല്ലാം കൊത്തി പറിച്ച് കഴിക്കും. ഇതിൻ്റെ വേറൊരു പ്രശ്നമാണ് ഇത് കണ്ടോ, ഇതെല്ലാം കഴിച്ചത് കഴിഞ്ഞ് ബാലൻസ് നിൽക്കുന്ന നമ്മുടെ തണ്ടുകളാണ്. മുന്തിരിങ്ങ എല്ലാം കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. 2-3 ദിവസം കഴിഞ്ഞെടുത്ത video ആണ് ഞാനിത്. അത്യാവശ്യം വിളഞ്ഞ് വന്ന കായെല്ലാം തിന്നിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു മുന്തിരിങ്ങ ആയിരിക്കും ചിലപ്പോൾ പഴുത്ത അല്ലെങ്കിൽ വിളഞ്ഞ ഒരു മുന്തിരിങ്ങ ആയിരിക്കാം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനടുത്ത് നിൽക്കുന്ന എല്ലാ മുന്തിരിങ്ങകളും ചുണ്ടുകൊണ്ട് കൊത്തി താഴെ ഇടും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ കുഴപ്പം. കഴിച്ചുകൊണ്ട് പോയാൽ നമുക്ക് പ്രശ്നമില്ല, ഒന്നോ രണ്ടോ ഒക്കെ കഴിച്ചുകൊണ്ട് പോയാൽ പ്രശ്നമില്ല. പക്ഷേ ഇതാണ് അവരുടെ പ്രശ്നം. അപ്പം ഞാൻ എല്ലാ മുന്തിരിങ്ങയും കവറൊക്കെ ഇട്ട് നിർത്തിയതായിരുന്നു. പക്ഷേ കവറ് നിർത്തിയപ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്നറിയാമോ? കവറ് നമുക്ക് അടിയിൽ കൂടി ഇട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ പന്തൽ പോലെ കിടക്കുന്നതുകൊണ്ട്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ കെട്ടി വെച്ചിരുന്നെങ്കിലും ഈ കാക്കകളും കിളികളും, കാക്കയാണ് വന്ന് കൂടുതലും കഴിച്ചുകൊണ്ട് പോകുന്നത്. അതിൻ്റെ മുകളിൽ വന്നിരിക്കും. അതായത് പന്തലിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് അവിടുന്ന് കൊത്തും. അവിടുന്ന് കൊത്തി കഴിയുമ്പോഴത്തേക്കും അവരുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം ആ കവറിൻ്റെ അടിഭാഗത്തായിട്ട് വന്ന് കിടക്കും. എല്ലാ മുന്തിരിങ്ങയും വന്ന് കിടക്കും. ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ കാണാം മുന്തിരി പിന്നെ കവറ് നിറഞ്ഞ് കിടക്കും.
നമുക്ക് വിഷമം തോന്നും. കാരണം ഇത്രയും മുന്തിരിങ്ങയാണല്ലോ ഇവരിങ്ങനെ കൊത്തി കളയുന്നതെന്നുള്ളത്. അവരുടെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ എണ്ണം കഴിക്കും, പക്ഷേ ബാക്കി വരുന്ന മുന്തിരിങ്ങ എല്ലാം ഇതുപോലെ കൊത്തി താഴെയിടും. ഇത് നല്ല മധുരമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ വിളഞ്ഞിരിക്കുന്ന കാണുമ്പോൾ വിചാരിക്കും നന്നായിട്ട് പഴുത്തിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഈ പരുവത്തിൽ കഴിക്കാനും നല്ല മധുരമാണ്. പക്ഷേ നമുക്ക് കിട്ടാറില്ല, അതാണ് മെയിനായിട്ടുള്ള സംഭവം. ഇനി എന്തായാലും ഞാൻ കവറിടാൻ ഉദ്ദേശിക്കുന്നില്ല. കവറെല്ലാം ഞാൻ ഊരി മാറ്റുകയാണ്. കാരണം ഇത് കവറ് കിടന്നാലും ചിലപ്പോൾ അഴുകി പോകും. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് പറയുന്നത്. പിന്നെ ഇതിന് മുന്നേ ഒരു തവണ ഞാൻ നെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നെറ്റ് അടിഭാഗത്ത് ഫുള്ള് നെറ്റ് മേടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നും കുറേയൊക്കെ നെറ്റിലിങ്ങനെ വന്ന് പിന്നെ മുന്തിരിങ്ങ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇത്രയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അന്ന് നല്ല പോലെ ഇല ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് താഴോട്ട് മാത്രമേ ഉള്ളായിരുന്നു കാകളൊക്കെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴയൊക്കെ പെയ്തപ്പോഴത്തേന് ഇലകളൊക്കെ അഴുകാൻ തുടങ്ങി. നല്ല ഗ്യാപ്പ് വീണിട്ടുണ്ട് കണ്ടോ. നല്ല ഗ്യാപ്പ് വീണത് കാരണം കാക്കകൾക്കും കിളികൾക്കും ഒക്കെ മുകളിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ ഇത് കൊത്തി തിന്നാനൊക്കെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഇത് കൂടുതലും കൊത്തിയിടുന്നത്. ഞാൻ എല്ലാ കവറും മാറ്റുകയാണ്. ചിലതിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് പഴുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കവറൊക്കെ പറക്കി മാറ്റിയിട്ട് ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുന്ന സമയത്ത് പഴുത്ത് നിൽക്കുന്നതൊക്കെ പറിച്ച് കഴിക്കുക, അതല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. പിന്നെ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മാങ്ങയൊക്കെ പഴുപ്പിക്കുന്നത് പോലെ പഴുത്ത് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇത് പറിക്കുക കഴിക്കുക, അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇനിയിപ്പോൾ അയലത്തുള്ളവർക്കൊക്കെ എങ്ങനെ കൊടുക്കുമോ എന്തോ എനിക്കറിയാൻ വയ്യ. പിന്നെ മാത്രമല്ല ഇപ്പം ഈ ഇടയ്ക്ക് നല്ല മഴയും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ ഇലകളൊക്കെ ഇങ്ങനെ കൂടുതലും അഴുകിപ്പോകാനൊക്കെ ഉള്ളൊരു കാരണം. ശരിക്കും മുന്തിരിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ നല്ലതായിട്ട് മുന്തിരിങ്ങ ഉണ്ടായിരുന്നു. ഒരുപാടങ്ങ് വലിപ്പം വെച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല കൊലകളായിരുന്നു. അപ്പം എൻ്റെ ഒരു മുന്തിരി വളർത്തിന്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. കേട്ടതിൽ എല്ലാവർക്കും സന്തോഷമുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, കിളികളും കൂടെയൊക്കെ കുറച്ചൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ അവർക്കും കുറേ കൊടുത്തത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എന്തായാലും ഇത് കണക്കിന് മുന്തിരി തൈയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വളർത്തി ഇതുപോലെ ഒരു നല്ല പന്തലൊക്കെ ഇട്ട് അതിനെ നല്ല രീതിയിൽ കെയർ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെ മുന്തിരി ഉണ്ടെന്നൊക്കെ പറയാനും ഒരു സന്തോഷമുള്ള കാര്യം. ഞാനാണെങ്കിൽ ആൾക്കാരൊക്കെ വരുമ്പോഴൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് കാണിക്കും, അതിൽ നിന്ന് പറിച്ചു കൊടുക്കും. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. വേറെ ഒരു ഇപ്പം റംബൂട്ടാനോ അല്ലെങ്കിൽ പേരയ്ക്കയോ മാങ്ങയോ അതൊക്കെ ഉള്ളത് ഉണ്ടെന്ന് നമ്മൾ പറയുന്നത് പോലല്ല നമ്മുടെ വീട്ടിലൊരു മുന്തിരി ഉള്ളത്. അതൊരു ഭയങ്കര ഒരു രസ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഈ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്കൊക്കെ മുന്തിരി ഇതണക്കിന് റോഡിൽ ഏതെങ്കിലും വീട്ടുകളിൽ നിൽക്കുന്നെങ്കിൽ അതിനകത്ത് കായുണ്ടോ എന്നൊക്കെ നോക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ video ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് മുന്തിരിങ്ങ നല്ലപോലെ പഴുത്ത് നിൽക്കുന്ന ഒരു വീഡിയോസ് കാണിച്ചു തരാൻ ഒരു നിവൃത്തിയില്ല. മൊത്തത്തിൽ മഴയാണ്. മുന്നേ നമ്മൾ എപ്പോഴോ എടുത്ത ഫോട്ടോസുകളാണ് ഇതൊക്കെ. അന്ന് നമ്മൾ ഇതുപോലെ പഴുത്തായിരുന്നു മുന്തിരി പറിച്ചെടുക്കാറ്. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു video കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.